باسم ربك الذي خلق، خلق الإنسان من علق. اقرأ وربك الأكرم الذي علم بالقلم، علم الإنسان ما لم يعلم. صدق الله مولانا العلي العظيم. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا مولانا محمد. അഭിനന്ദനും ആദരണീയനുമായ മുസ്ലിം കേരളത്തിന്റെ ആത്മീയ നായകൻ, സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, ഈ വേദിയുടെ അധ്യക്ഷനായ ബഹുമാന്യനായ സയ്യിദ് സഹൽ തങ്ങൾ, വേദിയിലെ ധന്യസാന്നിധ്യങ്ങളായ K V A Gafoor Sahib, Majeed Pathappiriyam, Abdulla Faizy, Ali Maulavi, Alampady Abubakar Darimi തുടങ്ങി ഈ സദസ്സിലും ഇരിക്കുന്ന വളരെ പ്രഗത്ഭരായ നേതാക്കൾ, സ്നേഹധന്യരായ സഹോദരന്മാർ, പ്രവർത്തകർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ സുപ്രഭാതം ദിനപത്രം ഇറങ്ങുന്നു എന്ന സന്തോഷകരമായ വാർത്ത അറിയിക്കുന്നതിനും അത് സംബന്ധമായ പ്രചരണ പ്രവർത്തനങ്ങൾക്കും വേണ്ടിയാണ് ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ കൂടെ ഒരു സഹയാത്രികനായി പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിശുദ്ധമായ ജന്മനാട്ടിലേക്ക് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. ഈയിടെ കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരാൾ ഓടിയിരുന്നു. അദ്ദേഹം ഓടിയാണ് അദ്ദേഹത്തിന്റെ ചില സന്ദേശങ്ങൾ എത്തിച്ചു കൊടുത്തത്. ബോബി ചെമ്മണ്ണൂരിന്റെ ആ ഓട്ടം പോലെയാണ് ഇന്ത്യയുടെ നാലിൽ മൂന്ന് വരാവുന്ന ഒരു വലിയ രാജ്യത്തെ പത്തു ദിവസത്തിനുള്ളിൽ ഓടി എല്ലായിടങ്ങളിലും സമ്മേളനങ്ങളും പരിപാടികളിലുമെല്ലാം സംബന്ധിക്കുകയും ഒരുപാട് വൈകിയുള്ള സമയങ്ങളിൽ ഉറങ്ങുകയും ചെയ്തുകൊണ്ടാണ് ആ മഹാപ്രചരണ പരിപാടികളുടെ സമാപന സമ്മേളനമായി ജിദ്ദ ഇസ്ലാമിക് സെന്റർ ഒരുക്കിയിട്ടുള്ള ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഇതുപോലെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ ഒരു വലിയ പത്രം കേരളത്തിലെ പൊതുസമൂഹത്തിനു കൂടി സമ്മതമാകുന്ന വായനാശീലമുള്ള ഒരു പത്രമായിട്ടാണ് അവതരിപ്പിക്കപ്പെടുന്നത്. സമസ്തയുടെ എന്ന് പറയുമ്പോൾ സങ്കുചിതമായൊരു സംഘടനാ ബോധത്തോടു കൂടെ അതിനെ കാണാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ തന്നെ സൂചിപ്പിച്ചത്. സമസ്തയാണ് അതിന് വലിയ അർത്ഥത്തിൽ അതിന് പിന്തുണ കൊടുക്കുകയും അതിന് പശ്ചാത്തലമൊരുക്കുകയും ചെയ്യുന്നതെങ്കിലും അത് കേരളത്തിലെ മുഴുവൻ സമൂഹങ്ങൾക്കും വായിക്കാൻ കഴിയുന്ന ഒരു പൊതു പത്രരീതി എന്ന നിലയിലാണ്, ഒരു മുഖ്യധാരാ പത്രം എന്ന നിലയിൽ കേരളത്തിലെ ഒന്നാമതും രണ്ടാമതും മൂന്നാമതും ഒക്കെ ഇപ്പോൾ നിൽക്കുന്ന പത്രങ്ങൾക്ക് മുമ്പിൽ അവരെ അപ്രസക്തമാക്കുന്ന മറ്റൊരു പത്രമായിട്ടാണ് സമസ്തയുടെ കീഴിൽ സുപ്രഭാതം വരുന്നത്. ഇൻഷാ അല്ലാഹ് അതിനുള്ള എല്ലാ തരത്തിലുള്ള അനുരണനങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. സമസ്ത ഇങ്ങനൊരു പത്രം ഇറക്കാൻ ഒരുപാട് കാലം ആലോചിച്ചു. അങ്ങനെ ഒരു പത്രം അനിവാര്യമാണെന്ന ബോധ്യമുണ്ടാകുന്നതോടൊപ്പം തന്നെ അതിന്റെ വലിയ സാഹസിക യത്നത്തെ എങ്ങനെ നേരിടുമെന്നതിനെ കുറിച്ചുമൊക്കെ ചിന്തിച്ചിരുന്നു. പക്ഷെ അത് ആവശ്യമാണെന്നത് നൂറ് തവണയായി കാലം തെളിയിച്ചുകൊണ്ടിരുന്നപ്പോൾ അവസാനം അതിന്റെ മുഖ്യ കാര്യദർശി അഭിവന്ദ്യനായ സൈനുൽ ഉലമ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ, അള്ളാഹു ആഫിയത്തും ദീർഘായുസും കൊടുക്കുമാറാകട്ടെ, മഹാനവറുകളാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പത്രം ഓഗസ്റ്റ് ഒന്നിന് ഇറങ്ങുമെന്ന് പറഞ്ഞത്. അത് പറഞ്ഞു കഴിഞ്ഞതോടുകൂടെ കേരളത്തിന്റെ പുറത്തും അകത്തുമുള്ള മുഴുവൻ പ്രവർത്തകരും വളരെ ആവേശത്തിലാണ്. ഈ പത്രത്തിന്റെ പ്രത്യേകം അതിന്റെ മാനേജ്മെന്റ് എന്ന നിലയിൽ ഇഖ്റ പബ്ലിക്കേഷൻ ട്രസ്റ്റ് മൂന്ന് ലക്ഷം വരിക്കാരെ കുറിച്ച് ആലോചിച്ചപ്പോൾ മൂന്ന് ലക്ഷം കഴിഞ്ഞപ്പോൾ അഞ്ചു ലക്ഷത്തിലേക്ക് കടക്കാവുന്ന വിധത്തിലേക്ക് സമസ്തയുടെ പ്രവർത്തകരും പൊതുസമൂഹവും ഇത് ഏറ്റെടുത്തു കഴിഞ്ഞു. എത്രയോ കാലം മുമ്പ് തന്നെ ആവേശത്തോടെ സ്വീകരിക്കാൻ വേണ്ടി കാത്തിരുന്നവന്റെ മുമ്പിലേക്കാണ് മഴമേഘങ്ങൾ കണ്ടുകൊണ്ടിരുന്നിട്ട് പോലും ഒരു തുള്ളി കാണാതെ ഇരുന്നത് പോലെ അല്പം വെള്ളം കിട്ടാൻ ദാഹിച്ചവരെ പോലെയാണ് അവസാനം ഈ പത്രം വരുന്നതിന്റെ മുമ്പിൽ പ്രവർത്തകർ ആവേശം കാണിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നതിന്റെ പശ്ചാത്തലങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ പലപ്പോഴും വിശദീകരിച്ചു. നമ്മുടെ രാജ്യം മാധ്യമ കേന്ദ്രീകൃതമായ ഒരു സാമൂഹിക അവസ്ഥയിലേക്ക് പോവുകയാണ്. നമ്മുടെ നാട് മൊത്തത്തിലും അങ്ങനെ തന്നെയാവുകയാണ്. അതിന്റെയൊക്കെ ഭാഗമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ജനാധിപത്യ പ്രക്രിയയെ പോലും അട്ടിമറിക്കുന്ന വിധത്തിലേക്ക് ഒരു തെരഞ്ഞെടുപ്പും അതിനുശേഷമുണ്ടായ അനന്തരഫലങ്ങളും. രാജ്യം എങ്ങനെ പോകണമെന്ന് തീരുമാനിക്കുന്നിടത്ത് പത്രമാധ്യമങ്ങൾ ഉണ്ടാക്കിയെടുത്ത ഒരു അജണ്ടയുണ്ട്. ആ അജണ്ടയാണ് ഇന്ത്യയിലെ ആത്യന്തിക ഫാസിസ്റ്റ് വർഗീയ ശക്തികളെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിൽ ആധിപത്യമുറപ്പിക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് എത്തിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഒരു തരത്തിലുമുള്ള യോഗ്യതയുമില്ലാത്ത ഒരാൾ ഇന്ത്യ മഹാരാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാവുകയാണ്. പരസഹസ്രം വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഇന്ത്യ, സഹിഷ്ണുതയുടെ പാരമ്പര്യത്തെക്കുറിച്ച് ഒരുപാട് പറയുകയും പാടുകയും ചെയ്ത മഹർഷിമാർ ജീവിച്ച ഇന്ത്യ, അവസാനം ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യ പോരാട്ടങ്ങൾക്ക് അഹിംസയാണ് പ്രധാനമെന്ന് പറഞ്ഞ ഒരു മഹർഷിയായി അർദ്ധനഗ്നനായ ഫക്കീറായി ജീവിച്ച ഗാന്ധിജിയുടെ ഇന്ത്യ. ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഈ രാജ്യം എങ്ങനെ പോകണമെന്ന് പറയുന്നിടത്ത് ഒരു മതേതര കാഴ്ചപ്പാട് വേണമെന്ന് നിർബന്ധബോധത്തോടുകൂടെ പറഞ്ഞ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ഇന്ത്യ.
ആ ഇന്ത്യ ഇന്ന് മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഈ നാട്ടിൽ ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രമേ ജീവിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്ന ആശയതലങ്ങളുള്ള ജർമ്മനിലെ ഹിറ്റ്ലറെ കൃത്യമായി പറഞ്ഞാൽ മറ്റൊരു തരത്തിൽ ആവിഷ്കരിക്കുന്ന ഒരാൾ ഇന്ത്യ മഹാരാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകുന്നു എന്ന് വരുന്ന വളരെ ദുരന്തജനകമായ ഒരവസ്ഥയെയാണ് നമ്മൾ അഭിമുഖീകരിക്കുന്നത്. അതിന്റെ കാരണം യഥാർത്ഥത്തിൽ മാധ്യമങ്ങളാണ്. കോർപ്പറേറ്റ് മാധ്യമങ്ങൾ അവരുടെ തീരുമാനങ്ങൾ സമൂഹത്തിലുണ്ടാക്കിയ സ്വാധീനം വഴിയാണ് ഇന്ന് നരേന്ദ്രമോദി ഇന്ത്യ രാജ്യത്തിന്റെ അധികാരത്തിലേക്ക് എത്തുന്നത്. ഗുജറാത്തിലെ കലാപങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും ഉത്തരവാദിയായ നരേന്ദ്രമോദിയാണ്. രണ്ടായിരത്തിൽ രണ്ടായിരത്തോളം വരുന്ന മുസ്ലിങ്ങളെ കൂട്ടക്കശാപ്പ് ചെയ്ത് അതിന് എല്ലാ അർത്ഥത്തിലും നേതൃത്വം കൊടുക്കുകയും അവസാനം അതിന്റെ പേരിൽ ഒരുപാട് പഴി കേൾക്കേണ്ടി വരികയും ചെയ്തിട്ടുള്ള നരേന്ദ്രമോദി. ഗുജറാത്തിലെ ആ കലാപങ്ങൾക്കിടയിൽ അന്ന് ഇതേ നരേന്ദ്രമോദിയുടെ വർഗത്തിൽപ്പെട്ട അഞ്ജലി മോഡി എന്ന് പറയുന്ന പത്രപ്രവർത്തകർ എഴുതിയിരുന്നു, "Genocide in the land of Gandhi", ഗാന്ധിയുടെ നാട്ടിൽ നടക്കുന്ന കൂട്ടഹത്യ എന്ന്. ഗാന്ധി എന്ന് പറയുന്ന അഹിംസയെക്കുറിച്ച് പറഞ്ഞൊരു മഹാമനീഷിയുടെ നാട്ടിൽ, ചോരച്ചാലുകൾക്കിടയിലൂടെ നടന്ന സഹോദര കൊല്ലരുത് എന്ന് പറഞ്ഞ ഗാന്ധിജിയുടെ നാട്ടിൽ, അഹിംസയുടെയും നന്മയുടെയും സത്യത്തിന്റെയും വർത്തമാനം പറഞ്ഞ ഗാന്ധിജിയുടെ നാട്ടിൽ, എന്റെ സത്യമാണ് എന്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞ "My devotion to truth has drawn me to the field of politics." രാഷ്ട്രീയത്തിലേക്ക് എന്നെ വിളിച്ചുകൊണ്ടു പോകുന്നത് ഞാൻ എന്റെ സത്യത്തോടുണ്ടാകുന്ന അദമ്യമായ ബോധമാണ്, പ്രാർത്ഥനയാണ്, എന്റെ അദമ്യമായ സമർപ്പണമാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഗാന്ധിജി. ആ ഗാന്ധിജിയുടെ നാട്ടിൽ നടന്ന കൂട്ടഹത്യയെക്കുറിച്ചാണ് അഞ്ജലി മോഡി പറഞ്ഞത്, ഇതൊരു കലാപമല്ല. കലാപമാണെങ്കിൽ അത് രണ്ട് വിഭാഗത്തിലും സംഭവിക്കാവുന്ന നഷ്ടങ്ങൾ ഉണ്ടാകണം. It is not right. അതുകൊണ്ട് തന്നെ ഇത് കലാപമല്ല, മറിച്ച് ഇത് യഥാർത്ഥത്തിൽ ഒരു ഭരണകൂടത്തിന്റെ ശക്തമായ പിന്തുണയോടെ നടക്കുന്ന ഒരു വലിയ വംശഹത്യയാണ് എന്നായിരുന്നു എഴുതിയത്. പിന്നെ നാം കണ്ടത് ഗുജറാത്തിൽ ഫേക്ക് എൻകൗണ്ടറുകളാണ്. ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരനെ കണ്ടുകിട്ടിയാൽ അവന്റെ കയ്യിലേക്ക് തോക്ക് പിടിപ്പിച്ചു കൊടുത്തിട്ട് അവൻ ഭീകരവാദിയാണെന്ന് പറഞ്ഞ് വെടിവെച്ച് കൊല്ലുന്ന വളരെ മൃഗീയമായ സ്വഭാവങ്ങളിൽ ഒരുപാട് കാഴ്ചകൾ നാം ഗുജറാത്തിൽ കണ്ടു. ആ ചോരകൾക്ക് മുഴുവനും സത്യത്തിൽ ഉത്തരവാദിയായിട്ടുള്ള നരേന്ദ്രമോദിയെ അധികാരത്തിലെത്തിക്കുന്നത് യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ കോർപ്പറേറ്റ് മാധ്യമങ്ങളാണ്. അപ്പൊ മാധ്യമങ്ങൾക്ക് എന്തും ചെയ്യാനാകുമെന്നതിന്റെ ഏറ്റവും വലിയ തെളിവായി വേണമെങ്കിൽ സമകാല ഇന്ത്യയെക്കുറിച്ച് നമുക്ക് അങ്ങനെ പറയാം. ഇന്ത്യയുടെ ഇന്ന്, ഇന്ത്യയുടെ നാളെയും നമ്മൾ അങ്ങനെ കാണേണ്ടി വരുന്നു. നമ്മുടെ രാജ്യം ഒരു വലിയ ദശാസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല അക്കാര്യത്തിൽ ഭീതിയുള്ളത്, രാജ്യത്തെ മതേതര ചിന്തയുള്ളവർക്ക് ഭീതിയുണ്ടാകും. ഇന്ത്യ രാജ്യത്തിന് വലിയ അർത്ഥത്തിലുള്ളൊരു പാരമ്പര്യമുണ്ട്. ഇന്ത്യയുടെ പ്രത്യേക പാരമ്പര്യം എന്ന് പറയുന്നത് മനുഷ്യനെ കണ്ടതാണ് ഇന്ത്യ. തമസാ നദീ തീരത്തോടെ നടന്നു പോകുമ്പോൾ ഒരു വേടൻ അമ്പെയ്തിടുന്ന ഒരു ആൺകിളി മരിച്ചു വീഴുമ്പോ പെൺകിളിയുടെ വൈധവ്യത്തിന്റെ തീരാവേദനയുടെ മുമ്പിലിരുന്ന് പാട്ടുപാടി ശപിച്ചുകൊണ്ട് നീ ഒരിക്കലും സ്വാസ്ഥ്യമില്ലാതെ പോകട്ടെ എന്ന് ശപിച്ചു തുടങ്ങിയ രാമായണത്തിന്റെ കർത്താവായ വാൽമീകിയുടെ നാട്. മാ നിഷാദ പ്രതിഷ്ഠാം ത്വമഗമ ശാശ്വതീ സമ യത് ക്രൗഞ്ചമിഥുനാത് ഏകം അവധീഹി കാമമോഹിതം എന്നാണ് വാൽമീകി രാമായണത്തെ തുടങ്ങുന്നത്. അങ്ങനെ യത് ക്രൗഞ്ചമിഥുനാത് ഏകം അവധീഹി കാമമോഹിതം, രണ്ട് ക്രൗഞ്ചമിഥുനങ്ങളിൽ നിന്ന് ആൺപക്ഷിയെ കൊന്നിട്ടപ്പോ പെൺപക്ഷിയുടെ വേദനയുടെ മുമ്പിൽ നിനക്ക് സ്വാസ്ഥ്യമില്ലാതെ പോകട്ടെ എന്നാണ് വാൽമീകിയുടെ ശാപം. ആ വാൽമീകിയുടെ ഇന്ത്യ, രാമന്റെ ഉദാരമായ സമീപനങ്ങളുടെയും സ്നേഹത്തിന്റെയും വില പറഞ്ഞു തന്ന വാൽമീകിയുടെ ഇന്ത്യ. ഒട്ടേറെ ചരിത്രത്തിന്റെ ഇന്നലകളെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കുമ്പോൾ, അതിന്റെ പാരമ്പര്യത്തെയും അതിന്റെ വലിപ്പത്തെയും കുറിച്ച് ചിന്തിക്കുമ്പോൾ എപ്പോഴും എല്ലാ വിഭാഗം ദർശനങ്ങൾക്കും മതങ്ങൾക്കും അത്തരത്തിലുണ്ടാകുന്ന വ്യത്യസ്തതകൾക്കും ഒരുമിച്ച് കൂടാൻ സാധിച്ചിരുന്ന ഇന്ത്യ, ആ ഇന്ത്യയാണ് ഇന്ന് നമ്മുടെ മുമ്പിൽ ലോകരാജ്യങ്ങൾ മുഴുവൻ അമ്പരന്ന് നിൽക്കുന്ന വിധം ഒരു പ്രധാനമന്ത്രി അധികാരത്തിലേക്ക് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ദുആ ചെയ്തത്, അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ രാജ്യത്ത് അങ്ങനെ ഒരു അവസ്ഥയിൽ പുതിയ ഒരു തലങ്ങളിലുള്ള തീരുമാനങ്ങൾ പടച്ചതമ്പുരാന്റെ ഭാഗത്തുനിന്നുണ്ടാകട്ടെ എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. പക്ഷെ ഞാനൊന്ന് വിശ്വസിക്കുന്നു, ഈ രാജ്യത്തെ അങ്ങനെ തന്നെ കൊണ്ടുപോകാൻ കഴിയില്ല. നമ്മുടെ രാജ്യത്തിന്റെ പ്രത്യേകതയും അതാണ്. ചിലപ്പോഴൊക്കെ കരാള ഭീകരമെന്ന് തോന്നുന്ന ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട് രാജ്യത്ത് ചരിത്രത്തിൽ. അതോടൊപ്പം തന്നെ ഈ മതേതരത്വത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള ശക്തമായ തീവ്ര ശ്രമങ്ങളും നടന്നിട്ടുണ്ട്. പക്ഷേ അറിയില്ല, ഇത് ഈ കടൽക്ഷോഭങ്ങൾക്കിടയിൽ അതിന്റെ എല്ലാ അഴുക്കും മാറ്റിയെടുത്ത് പിന്നെയും തെളിഞ്ഞു നിൽക്കുന്ന, വീണ്ടും മനോഹരമായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന സാഗരം പോലെ ഇന്ത്യ വീണ്ടും തന്റെ നന്മയുടെ ചരിത്രത്തിന്റെ പാരമ്പര്യത്തെ വീണ്ടും ആവർത്തിക്കാറുണ്ട്. അങ്ങനെ വരുമ്പോൾ വീണ്ടും ഒരു മതേതര രാജ്യം എന്ന നിലയിലേക്ക് മതേതര പാരമ്പര്യം കൊണ്ടുവരുന്ന രാഷ്ട്രീയം ഇന്ത്യയിൽ ഉരുത്തിരിഞ്ഞുകൂടാകുകയില്ല. പക്ഷെ അവിടെയെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മാധ്യമങ്ങൾ അജണ്ട നിശ്ചയിച്ചാൽ ആരെയും കൊണ്ടുവന്ന് എന്തുമാക്കി തീർക്കാം എന്നതിന്റെ ഏറ്റവും നല്ല അടയാളമായി ഇത് മാറി നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാനാകും, നമ്മുടെ നാട്ടിന്റെ നന്മയും സംസ്കാരവും നിലനിർത്തണമെങ്കിൽ നല്ല മാധ്യമശീലങ്ങൾ തീർച്ചയായും നാം കൈപറ്റിയേ പറ്റൂ. ഇതൊരു മീഡിയ വാറിന്റെ കാലമാണ്. ഇതൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു മീഡിയ വാറിന്റെ കാലമാണ്. മാധ്യമങ്ങളുടെ യുദ്ധമാണെന്ന് വിജയിക്കുന്നത്. അവിടെ അതേ ആയുധം കൊണ്ട് തന്നെയായിരിക്കണം സത്യത്തിന്റെയും നന്മയുടെയും വഴിയിൽ നിന്ന് പോരടിക്കേണ്ടത്. മറ്റായുധങ്ങളൊന്നുമല്ല, ഈ ആയുധം തന്നെയാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ ചരിത്രത്തിൽ നമുക്ക് അത്തരത്തിലുള്ള ആയുധങ്ങളെ കാണാനാവും. മഹാത്മജിയുടെ കയ്യിലുണ്ടായിരുന്നത്, മഹാത്മജി ഹരിജൻ കൊണ്ടാണ് ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയത്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി കേംബ്രിഡ്ജിൽ പഠിച്ചു വന്ന് the comrade എന്ന് പറയുന്ന പത്രം തുടങ്ങിയിട്ടാണ് മൗലാന മുഹമ്മദ് അലി ജൗഹർ നവ്വറല്ലാഹു മർക്കദ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടി. ഒരു ഭാഗത്ത് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ അല്ലമീനും അതുപോലെ ഒരുപാട് പത്രങ്ങളും കൂടി ചേർന്നാണ് മലയാളക്കരയിൽ ധന്യമായൊരു സംസ്കാരത്തിന്റെയും സാമൂഹിക നവോത്ഥാനത്തിന്റെയും തുടക്കം കുറിച്ചത്. ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് പിറവി കൊണ്ടതാണ് ഈ പത്രങ്ങളെല്ലാം. അവരുണ്ടാക്കിയെടുത്ത വലിപ്പമുള്ള നവോത്ഥാനത്തിന്റെ ഇന്നലകൾ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ അതിനുശേഷം ഇതേ പത്രങ്ങൾ തന്നെ വിപണിവൽക്കരിക്കപ്പെട്ടു നാം കണ്ടു. കച്ചവട താല്പര്യങ്ങൾക്കപ്പുറത്തേക്ക് പോകാതെ പോകുന്ന ഒരു രീതിയിലേക്ക് അവ എത്തിയതും നാം കണ്ടു. പരസ്യപ്പലകകൾ മാത്രമായി പത്രങ്ങൾ അധപതിച്ചതും നാം കണ്ടു. കുറ്റകൃത്യങ്ങൾക്ക് ഏറ്റവും വലിയ സ്ഥാനം കൊടുക്കുകയും ആ കുറ്റകൃത്യങ്ങൾ കൂടുതൽ സാമാന്യവൽക്കരിക്കപ്പെടാൻ സാധിക്കുന്ന വിധത്തിലേക്ക് എഴുത്തുശീലങ്ങളെ മാറ്റിയെഴുതുകയും ചെയ്തത് നാം കണ്ടു. അവിടെ ഏറ്റവും വലിയ കള്ളൻ ഏറ്റവും വലിയ ഹീറോയായി മാറി, ഏറ്റവും വലിയ കള്ളി ഏറ്റവും വലിയ ഹീറോയിനായി മാറി. നമ്മളത് കണ്ടതാണ്. കേരള രാഷ്ട്രീയത്തെ ഒരു സാരിത്തുമ്പിൽ കിടന്ന് കറക്കാവുന്ന വിധം ഒരു പെണ്ണ് നമ്മുടെ രാഷ്ട്രീയ കേരളത്തെ വല്ലാതെ ഒരു കാലത്ത് കുഴക്കിയിരുന്നു. ആ പെണ്ണ് അമ്പലത്തിൽ പോയി ആരാധന അർപ്പിച്ച് തിരിച്ചു വരുമ്പോൾ അവൾക്കുടെ മുമ്പിൽ ചെന്ന് നിന്ന് ഓട്ടോഗ്രഫി എഴുതാൻ പോയത് മലയാള തനിമയുള്ള പെണ്ണുങ്ങളാണ്. മലയാള തനിമയുള്ള പെണ്ണുങ്ങൾ അവർ ചെന്ന് നിന്നിട്ട് ചോദിക്കുന്നത് ഇവരോട് ഓട്ടോഗ്രഫിയാണ്, അതായത് നീ ഞങ്ങളുടെ മാതൃകയാണെന്ന് പറയുകയാണ്. അങ്ങനെ പറയാതെ പറയിപ്പിച്ചതാരാ യഥാർത്ഥത്തിൽ? അത് മാധ്യമങ്ങളാണ്. ഞാൻ എല്ലായിടത്തും പറഞ്ഞതുപോലെ സംഗീതത്തിന്റെ സായും രാഷ്ട്രീയത്തിന്റെ രായും താല്പര്യത്തിന്റെ തായും കൂട്ടിച്ചേർത്താൽ നമുക്ക് ആ പെണ്ണിനെ കിട്ടും. പക്ഷേ സത്യത്തിൽ നമ്മൾ ആലോചിക്കേണ്ടത് അങ്ങനെ ആരെയൊക്കെയാണ് ഇങ്ങനെ വലുതാക്കുന്നത്? ഇത് വളരെ മൃഗീയമായ ഒരു സ്വഭാവത്തിലേക്ക് നമ്മുടെ നാടിനെ കൊണ്ടുപോകുന്നുണ്ട് മാധ്യമങ്ങൾ. ദൃശ്യമാധ്യമങ്ങളുടെയും അതോടൊപ്പം തന്നെ ഈ അച്ചടി മാധ്യമങ്ങളുടെയും ഈ സംസ്കാരം മാറ്റിയിട്ടില്ലെങ്കിൽ ഒരു പത്ത് കൊല്ലം കഴിഞ്ഞാൽ പണ്ട് വിവേകാനന്ദ സ്വാമിജി കേരളത്തിൽ വന്നു നിന്ന് ഈ ജാതീയതയുടെ കോമരങ്ങൾ ഉറഞ്ഞു തുള്ളിയോടത്ത് നിന്ന് ഇത് ഇതൊരു ഭ്രാന്താലയമാണെന്ന് പറഞ്ഞു പോയതുപോലെ ലൈംഗിക വൈകൃതങ്ങളുടെ മനോരോഗമുള്ള ഒരു ഭ്രാന്താലയമാണ് കേരളം എന്ന് പറയുന്നൊരവസ്ഥയിലേക്കാണ് മാധ്യമങ്ങൾ കേരളത്തെ കൊണ്ടുപോകുന്നത്. അങ്ങനെ തന്നെ പറയേണ്ടി വരും. അത്തരത്തിലേക്കാണ് നമ്മുടെ നാടിനെ മാറ്റുന്നത്. ഏത് മോശമായതുണ്ടോ അതൊക്കെയും വലുതാക്കി കൊണ്ടുവരികയാണ്. നിങ്ങൾ നോക്കൂ, ഒന്ന് പത്രങ്ങൾ പത്രങ്ങൾ എടുക്കാൻ രാവിലെ പോയി ഒരു പത്രം തെരഞ്ഞു പിടിച്ച് അതിന്റെ മുമ്പിലിരുന്നിട്ട് വായിക്കാൻ തുടങ്ങുമ്പോ സ്വന്തം മകൾ അടുത്തു വന്ന് നിന്നാൽ പൊത്തിപ്പിടിക്കേണ്ടി വരും പലപ്പോഴും അതിന്റെ ഹെഡ്ലൈനുകൾ. കാരണം അവിടെ കാണാം അച്ഛൻ മകളെ പീഡിപ്പിച്ചു എന്ന്. അതിനായിരിക്കും വലിപ്പം. അതിങ്ങനെ വായിക്കുമ്പോ പൊന്നുമോള് ചോദിച്ചു പോയാൽ എന്താണ് ഇപ്പ ഇതിന്റെ അർത്ഥമെന്ന് ചോദിച്ചു പോയാൽ മകളെ പേടിച്ച് മാറി നിൽക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്കാണ് കേരളത്തിന്റെ ഈ പത്രവായനാശീലങ്ങൾ മാറുന്നത്. ഏറ്റവും മോശമായതൊക്കെയും കൊണ്ടുവന്ന് നിരത്തി വെക്കുകയാണ്. ഉപനിഷത്തുകളിൽ ഇങ്ങനെ കാണാം, ദൈവമേ ഞങ്ങളെ ഒരിക്കലും സമാധാനമല്ലാത്തത് കേൾപ്പിക്കരുതേ എന്ന്.
ഓം ഭദ്രം കർണേതി ശൃണുയാമ ദേവ എന്ന് കാണാം. സമാധാനം തന്നെയായി ആയിരിക്കണം ഞങ്ങളുടെ ചെവികളിൽ കേൾപ്പിക്കേണ്ടത്, ഞങ്ങളുടെ കണ്ണുകൾ കാണേണ്ടത് സമാധാനമാകും. പക്ഷെ മലയാളി അവന്റെ കണ്ണുകൊണ്ട് കേൾക്കുന്നതും കാണുന്നതും സത്യത്തിൽ ഇന്ന് മൃഗീയമായ കൊലപാതകങ്ങളുടെയും ക്രൂരമായ ബലാത്സംഗങ്ങളുടെയും വികൃതമായ ലൈംഗിക ജീവിതത്തിന്റെയും ഓരോ ഉദാഹരണങ്ങളാണ്. അത് കണ്ടുകൊണ്ടാണ് ഓരോ ദിനവും അവൻ പുലരുന്നത്. അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഓരോ വാർത്തകളും അങ്ങനെയായി മാറുകയാണ്. ഇത് കണ്ട കുട്ടി, ഇത് കണ്ട ചെറുപ്പക്കാരൻ, ഇത് കണ്ട ബാലൻ അവൻ ക്രൂരനായി മാറുന്നുവെന്ന് മാത്രമല്ല, ആധുനിക മനഃശാസ്ത്രകാരന് പോലും പിടികിട്ടാത്ത മനോരോഗത്തിന്റെ പുതിയ തലങ്ങൾ കേരളത്തിൽ തുറക്കപ്പെടുകയാണ്. ഈ കഴിഞ്ഞ ആറേഴ് മാസങ്ങൾക്ക് മുമ്പാണ് ഇടുക്കി ജില്ലയിലെ ഒരു മലയോര പ്രദേശത്ത് ഒരു കാട്ടുപൊന്തയിൽ ഒരു പാവപ്പെട്ട പെൺകുട്ടി കൊല ചെയ്യപ്പെട്ട് കിടക്കുന്നത് കണ്ടത്. ആ പെൺകുട്ടിയെ, ആ പെൺകുട്ടിയുടെ കൊലപാതകിയെ, ക്രൂരനായ ആ കൊലപാതകിയെ അന്വേഷിച്ചു കുറ്റാന്വേഷകർ. അവസാനം ചെന്നെത്തിയത് ആ മൃഗീയ കൊലയാളിയെ അന്വേഷിച്ചു ചെന്നപ്പോ കണ്ടെത്താൻ സാധിച്ചത് പതിനൊന്ന് വയസ്സുകാരനായ കൊലയാളിയെ. മലയാളം ഞെട്ടിവിറച്ചതാണ് അതിന്റെ മുമ്പിൽ ഇരുന്ന്. എട്ട് വയസ്സുകാരിയെ കൊന്നത് പതിനൊന്ന് വയസ്സുകാരനാണ്. അതിന്റെ കാരണം അന്വേഷിച്ചു പോയപ്പോ ഈ കുട്ടി കണ്ടത് അവനവന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ള ഈ ലൈംഗികമായ ആഭാസങ്ങൾ തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിൽ നടപ്പിലാക്കാൻ ആഗ്രഹിച്ചതായിരുന്നു അതിന്റെ ഫലം. തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയുമായി അവൻ കാടുകയറി. എന്നിട്ട് ആ മൃഗീയമായ ലൈംഗികതകൾ പതിനൊന്ന് വയസ്സുകാരന്റെ മനസ്സിലുള്ള ലൈംഗികതകൾ എട്ട് വയസ്സുകാരൻ നടപ്പിലാക്കാൻ ശ്രമിച്ചപ്പോ അത് തടഞ്ഞപ്പോ ഈ പിഞ്ചിളം കൈകൾ കൊണ്ട് പിഞ്ചിളം കഴുത്ത് ഞെരിച്ചു കൊല്ലാനുള്ള തന്റേടത്തിലേക്ക് കേരളത്തിന്റെ ഈ പുതിയ തലമുറ മാറുന്നതിന്റെ കാരണം ഈ മാധ്യമങ്ങളാണ്. അതുകൊണ്ട് പറയുകയാണ്, സമസ്ത ഇവിടെ ആലോചിക്കേണ്ടത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആലോചിച്ചതും നൈതികതയുടെയും ധാർമ്മികതയുടെയും ബോധമുള്ള ഒരു എഴുത്തുശീലത്തിന്റെയും വായനാശീലത്തിന്റെയും വഴിയിലേക്ക് കേരളീയ സമൂഹത്തെ കൊണ്ടുപോകേണ്ട ബാധ്യതയില്ലേ എന്നതാണ്. അവിടെയാണ് ഒന്നിന്റെയും രണ്ടിന്റെയും മൂന്നിന്റെയും പത്രങ്ങളുടെ പല സ്വഭാവങ്ങളെയും നമ്മൾ കാണേണ്ടത്. ഒന്നാമത് നിൽക്കുന്ന പത്രമായാലും രണ്ടാമത് നിൽക്കുന്ന പത്രമായാലും പലപ്പോഴും ബിസിനസ്സാണ്, വിപണി മാത്രമാണ് അവരുടെ താല്പര്യമായി മാറുന്നത്. ഒരു കാലത്ത് വലിയ അർത്ഥത്തിലുള്ള സാമൂഹിക നവോത്ഥാനത്തിന് തുടക്കം കുറിച്ചിട്ടുള്ള പത്രങ്ങൾ തന്നെ പിന്നീട് കേവലം കച്ചവടത്തിന്റെ പത്രങ്ങളായി മാറുന്നത് നാം കണ്ടു. മൂന്നാമത് നിൽക്കുന്ന പത്രത്തിന്റെ പ്രത്യേകത അത് സമുദായത്തെ വഴിത്തിരിവിലേക്ക് കൊണ്ടുപോയി, വഴിതിരിച്ചു തിരിച്ചുവിട്ട് പലപ്പോഴും തീവ്രവാദിയാക്കി വിടുകയായിരുന്നു മൂന്നാമത്തെ പത്രത്തിന്റെ ജോലി. സമുദായം എന്ന പേരിൽ കൊണ്ടുവച്ച് സമുദായത്തിന്റെ ഈ സ്പേസ് കട്ടെടുത്ത് സമുദായത്തിലെ തീവ്രവാദികളായ ആളുകളുടെ ഒരു കാലഘട്ടത്തിന്റെ തീവ്ര ചിന്തകളെ തന്നെ പരമാവധി ഫലപ്രദമായി ഉപയോഗിച്ചുകൊണ്ടായിരുന്നു മൂന്നാം പത്രം കടന്നു വന്നത്. തൊണ്ണൂറുകളിലാണ് ആ പത്രം കടന്നു വരുന്നത്. നമുക്കറിയാം, തൊണ്ണൂറുകളിൽ അത് വരുമ്പോ പ്രക്ഷുബ്ധമായ ഒരു യൗവനമുണ്ടായിരുന്നു കേരളത്തിൽ. അതിന്റെ കാരണം ദേശീയ രാഷ്ട്രീയത്തിലും തന്നെ ഉണ്ടായ അനുരണനങ്ങളാണ്. അന്ന് ബാബരി മസ്ജിദ് തകർക്കപ്പെടുമോ ഇല്ലയോ എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അന്നാണ് കടാരയുടെ മുനയിൽ മുസ്ലിങ്ങളെ നിർത്തുമെന്ന് ചില ആളുകൾ പറഞ്ഞു തുടങ്ങി. അന്നാണ് ഒരു മഹാധ്വനിയായി ഒരു ചെറുപ്പക്കാരൻ പ്രക്ഷുബ്ധതയുടെ പുതിയ യൗവനങ്ങളെ മുഴുവനും ചാക്കിട്ട് പിടിക്കാൻ വേണ്ടി ശ്രമിച്ചത്. ആ ചെറുപ്പക്കാരന്റെ പ്രസംഗങ്ങളുടെ മുമ്പിലേക്ക് എരുതിയിൽ എണ്ണ ഒഴിക്കാൻ വേണ്ടി ശ്രമിച്ചത് സത്യത്തിൽ ഈ മൂന്നാം പത്രമാണ്. ആ പത്രത്തിന്റെ സ്പേസ് കൃത്യമായി ഒഴിച്ചിട്ടിട്ട് അതിനെ മാറ്റി നിർത്തി സുപ്രഭാതം എന്ന് പറയുന്ന പത്രം ആ സ്പേസിൽ വന്നിരുന്നാൽ കേരളീയ മുസ്ലിം ഉമ്മത്ത് അതിന്റെ ദിശാബോധത്തിന്റെ നല്ല വട്ടങ്ങളെ തിരിച്ചറിയും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഞാനൊരു പത്രത്തെയും മോശമായി കാണാൻ പറഞ്ഞതല്ല, മറിച്ചൊരു കാലത്തെ ഈ സമൂഹത്തിന്റെ വൈകാരികതയെ പരമാവധി ചൂഷണം ചെയ്തിട്ടാണ്. ഒരു സമൂഹത്തിന്റെ പക്വവും വിവേകപൂർവവുമായ നടപടികളെ അല്ലായിരുന്നു, മറിച്ച് അതിന്റെ വൈകാരികതയെ പരമാവധി ചൂഷണം ചെയ്തിട്ടായിരുന്നു ആ പത്രം രംഗപ്രവേശം ചെയ്തത്. ആ പത്രം ആ അർത്ഥത്തിൽ ഈ സമുദായത്തിൽ അജണ്ടകൾ നിശ്ചയിച്ചു. പലപ്പോഴും സമുദായത്തിലെ വിവേകമതികൾക്ക് പോലും ആ അജണ്ടകളുടെ പിന്നാലെ പോകേണ്ട ഗതികേടുണ്ടായി. അവിടെയെല്ലാം യഥാർത്ഥത്തിൽ അങ്ങനെ പോകരുത് എന്ന് പറഞ്ഞ ഒരേ ഒരു സംഘടന, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഘബോധം എന്ന് പറയുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. സമസ്ത എല്ലാ കാലത്തും പറഞ്ഞു തീവ്രവാദം കൊണ്ടുണ്ടാകുന്നത് സമുദായത്തിന് ആപത്താണ്. മഹാന്മാരായ പാണക്കാട് കുടുംബം, അതിന്റെ അഭിനന്ദനായ നായകൻ, നമ്മുടെ നാല് പതിറ്റാണ്ടുകൾ അത്ഭുതകരമായ ജീവിതം കൊണ്ട് നാല് പതിറ്റാണ്ടുകളെ നാല് വസന്തകാലങ്ങളാക്കി മാറ്റിയ ഒരു മന്ദമാരുതനെ പോലെ ഒരു മന്ദസ്മിതം കൊണ്ട് ഒരായിരം ജീവിതങ്ങളിലേക്ക് നിലാവ് പൊഴിക്കാൻ സാധിച്ചു തന്ന നമ്മുടെ മഹാനായ രാജാവ്, നമ്മുടെ രാജകുമാരൻ, തൊടാൻ നക്ഷത്രങ്ങളോടൊപ്പം നിൽക്കുമ്പോൾ ഒന്ന് തൊട്ടുപോകാൻ കൊതിക്കുന്നത് പോലെ, ആകാശത്തെ താരങ്ങളെ കാണുന്നത് പോലെ നാം കണ്ടിരുന്ന ഒരു വശ്യസുന്ദരമായ മുഖത്തിന്റെ ഉടമയായിരുന്ന മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് നബ്ബറല്ലാഹു മർഖദ, അള്ളാഹു ആ മഹാനുഭാവനോടൊപ്പം നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. മഹാനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണെന്ന് പറഞ്ഞത് തീവ്രവാദം തെറ്റാണ്. അന്ന് ചില ആളുകൾ പറഞ്ഞു താരാട്ടുപാടുകയാണ് തങ്ങൾ, താരാട്ടുപാടി ഉറക്കുകയാണ് തങ്ങൾ ഈ സമുദായത്തെ. പത്ത് കൊല്ലം കഴിഞ്ഞപ്പോ പലർക്കും തിരിച്ചു പറയേണ്ടി വന്നു, അതല്ല ശരി, തങ്ങൾ പറഞ്ഞതായിരുന്നു ശരി. തങ്ങളും മഹാനായ ശംസുലമയും കണ്ണീത്തുസ്താദും അഭിവന്ദരായ നമ്മുടെ മഹാന്മാരായ ഉലമാക്കളും നേതാക്കളുമാണ് പറഞ്ഞത് തീവ്രവാദത്തിന്റെ വഴി ഈ സമുദായത്തിന് ആപത്തുണ്ടാക്കും, അത് തീർച്ചയായും ഈ സമുദായത്തെ ആത്മഹത്യാ മുനമ്പിലേക്ക് എത്തിക്കും. യഥാർത്ഥത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ കാലഘട്ടത്തിൽ തൊണ്ണൂറുകളിൽ ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്നുണ്ടായി പ്രക്ഷുബ്ധതകൾക്ക് മുമ്പിൽ പ്രസംഗിച്ചു നടന്ന സഹോദരന്റെ അവസ്ഥ ആലോചിക്കൂ. അദ്ദേഹമാണ് പറഞ്ഞത്, പതിനായിരക്കണക്കിന് I S എസുകാരന്റെ നെഞ്ചത്ത് ചവിട്ടിയിട്ടല്ലാതെ ബാബരി മസ്ജിദിന്റെ ഒരു ഇഷ്ടികക്ക് പോലും ഇളക്കമുണ്ടാവില്ലെന്ന്. അവസാനം ബാബരി മസ്ജിദ് തകർന്ന് തരിപ്പണമായപ്പോ ഇന്ത്യ മഹാരാജ്യത്തിന്റെ മതേതര പൈതൃകത്തിന്റെ ഒരു വലിയ കാൽപ്പനിക ബിംബം പോലെ നാം ഉയർത്തിപ്പിടിച്ചിരുന്ന ബാബരി മസ്ജിദ് തകർന്ന് താഴെ വീണപ്പോ, ബാബരിയുടെ ശേഷം ഇന്ത്യയിലെ അഞ്ചു സംഘടനകൾ നിരോധിച്ചപ്പോ സമുദായത്തെ മുഴുവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി വന്ന സംഘടനയുടെ നേതാവ് ഒരു പബ്ലിക് ബൂത്തിൽ കയറി എന്നിട്ട് പറഞ്ഞു, എന്റെ സംഘടന പിരിച്ചുവിട്ടു. എന്തൊരു ധൈര്യമാണെന്നറിയോ? ആ ധൈര്യം കാട്ടി. ഇന്നും അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ സാധിച്ചിട്ടില്ല. അള്ളാഹു അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുമാറായി. സ്വയം രക്ഷപ്പെടാൻ സാധിക്കാത്തവരാണ് സമുദായത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഓടിയത് എന്ന വലിയ ഒരു വലിയ വൈപരീത്യം, വിധിയുടെ ഒരു വലിയ വൈപരീത്യം നമ്മൾ കണ്ടു.
ഞാൻ പറഞ്ഞു വരുന്നത്, അവിടെയെല്ലാം സമുദായത്തിന് ദിശാബോധം നൽകാൻ, സമുദായത്തെ വിവേകത്തോടെ നയിക്കാൻ സമസ്ത ഉണ്ടായിരുന്നു. മഹാന്മാരായ പാണക്കാട് കുടുംബമുണ്ടായിരുന്നു. എല്ലാ കാലത്തും കേരളീയ മുസ്ലിം ഉമ്മത്തിനെ ആരാ പിന്നെ നയിച്ചത്? കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന്റെ ചരിത്രമെടുത്താൽ നമുക്ക് കാണാൻ സാധിക്കും, ആത്മീകമായി ഒരു ജനതയെ കൃത്യമായ വഴിയിലേക്ക് കൊണ്ടുവരികയും അവരെ ആ അർത്ഥത്തിൽ ആത്മീയതയുടെ മനോഹരമായ തലങ്ങളെ പഠിപ്പിച്ചു കൊടുക്കുകയും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിൽ നിങ്ങൾ എങ്ങനെ ഇടപെടണമെന്ന് പഠിപ്പിക്കുകയും ചെയ്തത് കഴിഞ്ഞ കാലത്തിന്റെ ചരിത്രമെടുത്താൽ നമ്മൾ കാണുന്നത് മഹാന്മാരായ ഉലമാക്കളും സയ്യിദുമാരുമാണ്. പോർച്ചുഗീസുകാരൻ കടന്നു വന്നപ്പോ മഹാനായ ഖാദി മുഹമ്മദ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ഖാദി മുഹമ്മദ് പറഞ്ഞു, പോർച്ചുഗൽ നമ്മുടെ മണ്ണ് മാത്രമല്ല നമ്മുടെ മനസ്സും കൊണ്ടുപോകും. മണ്ണും മനസ്സും കൊണ്ടുപോകാൻ വന്നിട്ടുള്ള പോർച്ചുഗലിനെ കൊണ്ടുവരാൻ സാമൂതിരി മഹാരാജാവിന്റെ കൂടെ നിൽക്കണമെന്നായിരുന്നു മഹാനായ ഖാദി മുഹമ്മദ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഖാദി മുഹമ്മദ് അതോടൊപ്പം തന്നെ മുസ്ലിം ഉമ്മത്തിന് പഠിപ്പിച്ചു കൊടുത്തു, നിങ്ങൾക്ക് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ പാഠങ്ങൾ ഉണ്ടാകണം, മുഹിയുദ്ദീൻ മാല പഠിക്കണം. കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ ജനകീയ സാഹിത്യമായി മഹാനായ ഖാദി മുഹമ്മദ് എഴുതിയ ഈ മുഹിയുദ്ദീൻ മാല മാറി. കോഴിയുടെ മുള്ളോട് കൂകെന്ന് ചെന്നാരെ കൂശാതെ കൂകി പറപ്പിച്ചു വിട്ടവർ എന്ന് പാട്ടുപാടിച്ചത് മുസ്ലിം ഉമ്മത്തിനോട്. അതായത് ആധ്യാത്മികതയുടെ വഴി എന്തായിരിക്കണമെന്ന് പഠിപ്പിക്കുകയായിരുന്നു ഖാദി മുഹമ്മദ്. അതോടൊപ്പം തന്നെ മുസ്ലിങ്ങൾ ഏറ്റെടുക്കേണ്ട രാഷ്ട്രീയത്തിന്റെ മുഖം എന്താണെന്ന് പഠിപ്പിക്കുകയായിരുന്നു ഖാദി മുഹമ്മദ്. മുസ്ലിങ്ങൾ ഏറ്റെടുക്കേണ്ട രാഷ്ട്രീയം ആ കാലഘട്ടത്തിലെ അധിനിവേശത്തിനെതിരെയുള്ള പോരാട്ടമാണ്. അതുകൊണ്ട് മഹാനായ ഖാദി മുഹമ്മദ് പറഞ്ഞു, സാമൂതിരിയെ കണ്ടുപഠിക്കണം. സാമൂതിരി പോർച്ചുഗലിനെ പൊരുതുമ്പോഴും വിശാലമായ അർത്ഥത്തിൽ സൗകര്യങ്ങൾ ലഭ്യമായിരുന്ന ഇന്ത്യയിലെ മറ്റു പ്രദേശങ്ങളിലെ മുസ്ലിം രാജാക്കന്മാർ അത് ചെയ്യുന്നില്ല. സാമൂതിരിയുടെ ഈ സൗഹൃദമാണ് പ്രധാനം എന്ന് പറയുകയായിരുന്നു. സാമൂതിരിയുടെ പടയാളികളായ നായർ പിന്നെ പടയാളികളും മുസ്ലിങ്ങളും ഒരുമിച്ച് നടത്തിയ പോരാട്ടത്തിന്റെ വിജയാഹ്ലാദകരമായ നിമിഷത്തെ കുറിച്ചിടാനാണ് മഹാനായ ഖാദി മുഹമ്മദ് ഫത്ഹുൽ മുബീൻ എന്ന ഗ്രന്ഥം എഴുതിയത്. ഫത്ഹുൽ മുബീൻ എന്ന ഗ്രന്ഥം മുസ്ലിങ്ങളുടെ മാത്രം ചരിത്രമല്ല, അത് കേരളത്തിന്റെ ചരിത്രമാണ്. കേരളത്തിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് കടന്നു വന്ന ആദ്യത്തെ അധിനിവേശ വിരുദ്ധ പോരാട്ടത്തിന്റെ ചരിത്രമാണ്. അതേ വഴിയിൽ തന്നെയാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമനും രണ്ടാമനും. സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമനോടാണ് മുസ്ലിങ്ങൾ കടലോര പ്രദേശങ്ങളിലെ മുസ്ലിങ്ങൾ ചെന്നിട്ട് തങ്ങളുടെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചത്. പകർച്ചവ്യാധികൾ, അതുപോലെയുള്ള ഒരുപാട് വ്യാധികളും ആധികളും അതെല്ലാം അവതരിപ്പിച്ചപ്പോ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ അഷ്റഫുൽ ഖൽഖിനെ സ്നേഹിക്കണം, അവിടെയാണ് പരിഹാരം. പ്രവാചകനെ സ്നേഹിക്കണം, നിങ്ങളുടെ ആത്മീക ജീവിതത്തെ ആ അർത്ഥത്തിലേക്ക് കൊണ്ടുപോകണം. നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായുള്ള ബന്ധം കൂടുതലാക്കണം. നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രകീർത്തിക്കാൻ വേണ്ടി സൈനുദ്ദീൻ മഖ്ദൂം ഉണ്ടാക്കിയതാണ് മൻഖൂസ് മൗലിദ്. എല്ലാ പ്രകീർത്തന കാവ്യമാലങ്ങളെയും ചുരു ചുരുക്കിയെടുത്തിട്ടാണ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ മൻഖൂസ് ഉണ്ടാക്കിയത്. സംക്ഷിപ്തമായ പ്രവാചക പ്രവാചക പ്രകീർത്തന കാവ്യമാണ്.
അതിനാണ് മഹാനായ ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം ഇർതകബതു അലൽ ഖതാ ഗൈറ ഹസ്രിൻ വഅദദ് ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. തെറ്റുകളുടെ ഭാണ്ഡം കയറിയവൻ അങ്ങയോടാണ് ഞാൻ എന്റെ മുഴുവൻ പാപങ്ങളുടെയും പരാതി പറയുന്നത് എന്ന് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചത്. അതേ സൈനുദ്ദീൻ മഖ്ദൂം തന്നെ തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, പോർച്ചുഗലിനെതിരെ പൊരുതണം. കുഞ്ഞാലിമരക്കാർ ഒന്നാം മുതൽ നാലാമൻ വരെയുള്ള മുഴുവൻ പേരും ഇന്ത്യ രാജ്യത്ത് ആദ്യമായി കടന്നു വന്ന അധിനിവേശത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ മരിച്ചു വീണവരാണ്. നാലാമനായ കുഞ്ഞാലിമരക്കാർ പോർച്ചുഗലിന്റെ മുമ്പിൽ ചെന്ന് താങ്കൾ പോർച്ചുഗലിന്റെ ഗവർണർക്ക് ആ വാൾ സമർപ്പിക്കണമെന്ന് സാമൂതിരി പറയുമ്പോ, എന്റെ ഉടവാൾ അങ്ങക്ക് വേണമെങ്കിലും സമർപ്പിക്കാം, ഇല്ലാതെ ഈ രാജ്യത്ത് കടന്നു വന്ന ഈ ശത്രുവിന്റെ മുമ്പിൽ സമർപ്പിക്കാൻ എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞയാണ്. അവസാനം സാമൂതിരിയുടെ മുമ്പിൽ കൊണ്ടുപോയി ഉടവാൾ വെച്ചു കൊടുക്കുമ്പോ നിരായുധനായ കുഞ്ഞാലിയെ ശരീരം ബന്ധിപ്പിച്ചു കൊണ്ടുപോയി കടലിൽ ഓരോ കഷ്ണങ്ങളായി നുറുക്കിയിട്ടു. അറബിക്കടലിലെ അലമാലകൾക്ക് ഇന്നും ആ ചരിത്രം പറയാൻ സാധിക്കും. ആ ആ കുഞ്ഞാലിയുടെ ശോണിമയുടെ രക്തത്തിന്റെ ചുവപ്പിന്റെ ചരിത്രം പറയാൻ സാധിക്കും. ഞാൻ പറഞ്ഞു വരുന്നത് ഇങ്ങനെയാണ് ഈ കേരളീയ മുസ്ലിങ്ങളെ പാകപ്പെടുത്തിയത്. അവിടെ തന്നെയാണ് നാം മഹാനായ മമ്പുറം തങ്ങളെ കാണുന്നത്. മമ്പുറം തങ്ങൾ മമ്പുറം തങ്ങളും പറഞ്ഞത് സൈഫുൽ ബത്താർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിലൂടെ അധിനിവേശത്തിനെതിരെ ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതാനാണ്. മമ്പുറം തങ്ങൾക്ക് ശേഷം ഫസൽ പൂക്കോയ തങ്ങളും പറഞ്ഞത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ മകൻ ഫസൽ പൂക്കോയ തങ്ങൾ. അതിനുശേഷം പിന്നെ വന്ന ഓരോരുത്തരും മഹാനായ മഹാനായ ഉമർ ഖാദി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഇവിടെ വന്ന് മദീനയുടെ പരിശുദ്ധമായ ഭൂമുഖത്ത് വന്നിരുന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധന ചെയ്തു. അള്ളാഹുവിന്റെ പ്രവാചകരെ വിളിച്ചിട്ട് പറഞ്ഞു, യാ അക്രമൽ കുറമാ അലാ അതാബിക്കും ഉമറുൽ ഫഖീറുൽ മുർതജി ലിജനാബിക്കും യർജുൽ അതാ അലൽ ബുകാഇ ബിബാബിക്കും والدمع من عينيه سال سجيما صلوا عليه وسلموا تسليما اللهم صل وسلم على رسولك. മഹാനായ ഉമർ ഖാദിയുടെ കവിതയാണ്, ആർദ്രമായ പ്രവാചക പ്രേമത്തിന്റെ കവിതയാണ്. ഒരു കാൽപ്പനിക ഭാവത്തോടെയാണ് മഹാനായ ഉമർ ഖാദി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ പറയുന്നത്. ഉമർ ഇതാ അങ്ങയുടെ മട്ടുപ്പാവിൽ വന്നു നിൽക്കുന്നു, അങ്ങയുടെ പരിശുദ്ധമായ സ്നേഹത്തിന് പാത്രീഭൂതനാകാൻ അശ്രുഗണങ്ങൾ വീഴ്ത്തിയിട്ട് ഇതാ ഉമർ ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോ പരിശുദ്ധ റസൂലിന്റെ റൗദത്തു ശരീഫയുടെ കവാടം തുറക്കപ്പെട്ടു എന്നാണ്. ആ പ്രവാചക പ്രേമി അതേസമയം ഇന്ത്യ മഹാരാജ്യത്തിലെ കടന്നു വന്ന സാമ്രാജ്യത്വ ശക്തിയുടെ മുമ്പിൽ ചെന്ന് നിൽക്കുന്നുണ്ട് ചാവക്കാട്ട്. ചാവക്കാട്ട് തുക്കടി സാഹിബിന്റെ മുമ്പിൽ ചെന്ന് നിൽക്കുമ്പോ നികുതി തരുമോ എന്ന് ചോദിക്കുമ്പോ നിനക്ക് നികുതി തരാൻ, ടിപ്പുവിനെയും അതുപോലെ സാമൂതിരിമാരെയും അവസാനിപ്പിച്ച നിനക്ക് നികുതി തരാൻ, നിന്റെ രാജാവിന് നികുതി തരാൻ എനിക്ക് മനസ്സില്ലടാ എന്ന് പറയുകയായിരുന്നു ഉമർ ഖാദി ഖദ്ദസല്ലാഹു സിർറഹു അസീസ്. ഉമർ ഖാദിയോട് പറഞ്ഞു, രാജാവ് കോപിക്കും, ഒരു പക്ഷേ അതിന്റെ വലിയ തിക്തഫലങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോ എന്ത് പറഞ്ഞടാ വിഡ്ഢി എന്ന് ചോദിച്ചിട്ടാണ് മഹാനായ ഉമർ ഖാദി ഖദ്ദസല്ലാഹു അസീസ് സൂര്യൻ അസ്തമിക്കാത്ത മഹാസാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയുടെ ഉദ്യോഗസ്ഥന്റെ മുഖത്തേക്ക് ആഞ്ഞുതുപ്പിയത്. ആ ഉമർ ഖാദിക്ക് ഒരു ആത്മീയത ഉണ്ടായിരുന്നു. പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹത്തിന്റെ ആത്മീയത, അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആത്മീയത. ആ ആത്മീയതയുടെ പിന്നിലാണ് കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ ഓരോ ചരിത്ര പാരമ്പര്യങ്ങളെയും നമ്മൾ കാണുന്നത്. ആ വഴിയിലാണ് പാണക്കാട് സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ, ഇവിടെ ഇരിക്കുന്ന മഹാനായ സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ പിതാമഹൻ മഹാനായ പാണക്കാട് സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങളുടെ മുമ്പിൽ ചെന്നിട്ടാണ് ബ്രിട്ടീഷുകാർക്കെതിരെ ഞാൻ നാളെ പോയി പോരടിക്കുകയാണ്, എന്റെ കൂടെ കൂട്ടുകാരുണ്ട്, അതുകൊണ്ട് പ്രിയപ്പെട്ട തങ്ങളെ ഏറെ സുമന്ത്രിച്ചു തരണമെന്നായിരുന്നു മഹാനായ പാണക്കാട് സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങളോട് കുട്ടിഹാസൻ ഉൾപ്പെടെയുള്ള ബ്രിട്ടീഷ് വിരുദ്ധ പോരാളികൾ ആവശ്യപ്പെട്ടത്. മഹാനവറുകൾ ഏറെ സുമന്ത്രിച്ചു കൊടുത്തു. ബ്രിട്ടീഷ് തോക്കുകളുടെ മുമ്പിൽ അവർ പിടഞ്ഞു വീണു. അവരുടെ മയ്യത്തുകളിൽ നിന്ന് കിട്ടിയ ഏലസുകളുമായി അവസാനം ഇതേ പാണക്കാട് തന്നെ ചെന്ന് നിന്ന് മുസ്ലിം കൂടിയായ ഒരു തഹസീൽദാർ, ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹം പറഞ്ഞു, അങ്ങൊന്ന് മാറ്റി പറഞ്ഞാൽ മതി, ഒന്ന് മറച്ചു പറഞ്ഞാൽ മതി, കുട്ടിഹസൻ ഉൾപ്പെടെയുള്ളവർ രോഗശമനത്തിന് വേണ്ടി വന്നതായിരുന്നു എന്നൊന്ന് മാറ്റി.